അപ്പോൾ ലോട്ടറിയുടെ വില കൂട്ടിയ ചേട്ടന് ബുദ്ധിമുട്ടായി തോന്നിയിട്ടേ ഇല്ല?
ഇല്ല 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 ഇല്ല.
പക്ഷെ എന്നാലും എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. പിന്നെ അതൊന്നും വിഷയമൊന്നുമില്ല. 10 രൂപ ഇപ്പം ബാറിൽ ചെന്നിട്ട് ഇപ്പോൾ ഒരു സ്മോളിന് 30 50 രൂപ എന്നുള്ള 70 ആക്കിയാലും കുടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ലോട്ടറി അഡിക്റ്റ് ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാകും.
അതെ, ടിക്കറ്റ് കുറയ്ക്കുന്നുണ്ട് ഇപ്പം.
ടിക്കറ്റ് എണ്ണം കുറച്ചിട്ടുണ്ട് ആൾക്കാർ എടുക്കുന്നത്.
ഇല്ല, അത് 12 സെയിം തന്നെ. പക്ഷേ ടിക്കറ്റ് എടുക്കുന്ന ആൾ എണ്ണം കുറച്ച്.
എണ്ണം കുറച്ചു, അതായത് 12 എണ്ണം എടുത്തോണ്ടിരിക്കുന്നവർ ഇപ്പോൾ അതിലെണ്ണം കുറച്ചു.
ആ, 10 എണ്ണം എടുക്കുന്നുണ്ട് ഇപ്പം.
ഇത് കച്ചവടത്തെ നന്നായിട്ട് ബാധിച്ചിട്ടില്ല. അപ്പോൾ
കച്ചവടം കുറച്ച് മടുപ്പാകുന്നുണ്ട്. പക്ഷേ
ആളുകൾ പ്രതികരിക്കാറുണ്ട് റേറ്റ് കൂട്ടുന്നുണ്ട്, ചീത്ത പറയാറുണ്ടോ?
അതെല്ലാം പറയുന്നത് 50,000 മടുപ്പ് അങ്ങനെ.
ആ, മടുപ്പാന്ന് പറയുന്നുണ്ടോ?
അതെ അതെ.
നല്ല ഇതാണ് ഇപ്പോൾ.
കോട്ടയം ഭാഗത്തൊക്കെ നല്ല അടിക്കുന്നു, നന്നായിട്ട് അടിക്കുന്നുണ്ട്.
ആ, നല്ല അടി, നല്ല അടി.
പക്ഷെ ഞങ്ങൾ പാലാ ഇപ്പോൾ അവിടെ നിന്ന് അങ്ങ് ലോട്ടറി അടിക്കുന്നില്ല, അവർക്കെല്ലാം നഷ്ടമല്ലേ
ഇവിടെ ഫസ്റ്റ് ഇപ്പോൾ ഒരാഴ്ച ആയില്ല അടിച്ചിട്ട്. ഇവിടെ ഫസ്റ്റൊക്കെ അടിക്കുന്നുള്ളൂ, ഇഷ്ടം പോലെ അടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ട്.
ആ.
അങ്ങനെ അപ്പോൾ 50 രൂപയാക്കിയത് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ? അതായത് 40 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ലോട്ടറിക്ക് പെട്ടെന്ന് 50 രൂപയാക്കി ഇപ്പോൾ
അപ്പം ബുദ്ധിമുട്ട് മാറി മാറി
ബുദ്ധിമുട്ട് മാറിയോ? അതെന്താ മാറാൻ കാരണം എങ്ങനെയാണ്? ഇപ്പം ഇതിനിടയ്ക്ക് 2000-ൻ്റെ 200-ൻ്റെ ഒക്കെ കൂട്ടിക്കൊണ്ടാണോ?
കൂടിയുണ്ടോ?
5000-ൻ്റെ പ്രൈസിന് പഴയ മാറ്റമൊന്നുമില്ല.
ഇത് പറ്റൊന്നുമില്ല.
പ്രൈസ് 5000-ൻ്റെ കൂട്ടിയല്ലേ, അപ്പോൾ ആളുകൾക്ക് കൂടുതലൊരു.
കൂടുതൽ
ഇപ്പം എന്താ ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? ലോട്ടറി വില കൂട്ടിൻ്റെ നല്ല തീരുമാനമാണോ?
നല്ല തീരുമാനം തന്നെയാണ്.
നല്ല തീരുമാനമാണോ?
ആ, വില കൂട്ടിയതിൻ്റെ തന്നെയാണ്.
പ്രൈസൊക്കെ അടിക്കുന്നുണ്ടോ?
പ്രൈസുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ?
50 ടിക്കറ്റ് ഇപ്പം ഒരുമാതിരി പ്രൈസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ 50 രൂപയ്ക്ക് ലോട്ടറി ആക്കിയത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നോ?
ആ, ആദ്യം തുടക്കം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അതെല്ലാവരും അതേ തന്നെ ഇതായിട്ട് മാറി, എല്ലാവരും അങ്ങോട്ട് വലിയ കുഴപ്പമില്ലാതെ തന്നെ പൊരുത്തപ്പെട്ടിട്ട് തന്നെ ഇപ്പം പൊരുത്തപ്പെട്ടു.
ആളുകളെല്ലാം പൊരുത്തപ്പെട്ടോ ഇതിലേക്ക്? പൊരുത്തപ്പെട്ടു. പിന്നെ
മാസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന ലോട്ടറികളുടെ വില ഉയർത്തിയത്. 40 രൂപയിൽ നിന്നും 50 രൂപയിലേക്കായിരുന്നു ഉയർത്തിയത്. ഇത് ഉപഭോക്താക്കളെയും ഏജൻസികളെയും സാരമായി കച്ചവടത്തെ ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ത്വരിതഗതിയിലായോ എന്ന് ആളുകളിൽ നിന്ന് നമുക്ക് നേരിട്ടറിയാം. 2000 രൂപയും 200 രൂപയും തുടങ്ങിയ പുതിയ പ്രൈസുകൾ ഉൾപ്പെടുത്തിയത് അത് കച്ചവടത്തെ എങ്ങനെ ബാധിച്ചു അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിച്ചു എന്ന് നമുക്ക് ആളുകളിൽ നിന്ന് നേരിട്ട് അന്വേഷിച്ചറിയാം.
ചേട്ടാ, ലോട്ടറിയുടെ വില 40-ന്ന് 50 ഉയർത്തിയിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായല്ലോ, അതിപ്പോൾ കച്ചവടത്തെ ബാധിച്ചിരുന്നോ?
കച്ചവടം ആദ്യമൊക്കെ ബാധിച്ച്, പിന്നെ കുഴപ്പമില്ലാതെ ഇപ്പം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ ആളുകൾ എടുക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞോ?
എടുക്കുന്ന ആളുടെ എണ്ണം കുറഞ്ഞ്, എന്നാലും എടുക്കുന്നുണ്ട്. അത്
അപ്പോൾ എടുക്കുന്നവർ തന്നെ ഈ സെറ്റായിട്ട് 12 എണ്ണമൊക്കെ എടുക്കുന്ന ആൾക്കാരുടെയൊക്കെ എണ്ണത്തിൽ അവർ എണ്ണം കുറച്ചാണ് ഇപ്പോൾ എടുക്കുന്നത്.
ആ, അത് അവരിപ്പോൾ എണ്ണം കുറച്ചാണ് എടുക്കുന്നത്.
അത് വില കൂട്ടിക്കൊണ്ടാണോ അതോ
ആ, വില കൂട്ടിയതിൻ്റെ തന്നെയാണ്.
പ്രൈസൊക്കെ അടിക്കുന്നുണ്ടോ?
പ്രൈസുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ?
50 ടിക്കറ്റ് ഇപ്പം ഒരുമാതിരി പ്രൈസൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ 50 രൂപയ്ക്ക് ലോട്ടറി ആക്കിയത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നോ?
ആ, ആദ്യം തുടക്കം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അതെല്ലാവരും അതേ തന്നെ ഇതായിട്ട് മാറി, എല്ലാവരും അങ്ങോട്ട് വലിയ കുഴപ്പമില്ലാതെ തന്നെ പൊരുത്തപ്പെട്ടിട്ട് തന്നെ ഇപ്പം പൊരുത്തപ്പെട്ടു.
ആളുകളെല്ലാം പൊരുത്തപ്പെട്ടോ ഇതിലേക്ക്? പൊരുത്തപ്പെട്ടു. പിന്നെ പ്രൈസിലൊക്കെ മാറ്റമുണ്ടോ ഇപ്പം?
പ്രൈസ് മാറ്റമുണ്ട്.
ആദ്യം 2000 200 ഇല്ലായിരുന്നല്ലോ,
നേരത്തെ കലേഖനം ആ, അത് ആദ്യം ഇല്ലായിരുന്നു, തുടക്കം ഇല്ലായിരുന്നു.
അതായിരുന്നു ബുദ്ധിമുട്ടായത്.
പിന്നെ ആ, അതൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 2000 200 പ്രൈസ് അഡീഷണലായിട്ട് വർദ്ധിച്ചതോടുകൂടി പിന്നെ 5000 വർദ്ധിച്ച്, 5000 എണ്ണം പിന്നെയും കൂട്ടി.
5000-ൻ്റെ എണ്ണം കൂട്ടിയോ? എത്ര എണ്ണം ഇപ്പോൾ 5000?
നേരത്തെ 18 ആയിരുന്നു, ഇപ്പോൾ 20 ആക്കി.
20 എണ്ണം ആക്കി. അപ്പോൾ
പിന്നെ 6 2000 വെച്ച്.
അതിപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കൂട്ടിയത് ബുദ്ധിമുട്ടായിട്ട് ആളുകൾക്കും തോന്നില്ല? അപ്പം തോന്നില്ല.
ഇപ്പം വലിയ അത് തോന്നുന്നില്ല. അല്ല,
അപ്പോൾ എടുക്കുന്നവരുടെ എണ്ണം മാത്രം കുറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ എടുക്കുന്നതിലെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പം എടുക്കുന്ന 50-ന്റെ ടിക്കറ്റിന് ഇച്ചിരി എടുപ്പുകാർ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതലുണ്ട്. 50 രൂപയ്ക്ക് പിന്നെ കച്ചവടം കൂടുതലുണ്ട്.
ആ, കച്ചവടം കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. ചേട്ടാ, എത്ര വർഷമായിട്ട് ലോട്ടറി വിൽക്കുന്ന ആളാ?
ഞാൻ 23 വർഷമായി.
23 വർഷമായി. അപ്പം പല പല വിലകൾക്കും വിറ്റിട്ടുണ്ടായിരിക്കുമല്ലോ, 30 രൂപയ്ക്ക് 40 രൂപയ്ക്കൊക്കെ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ പെട്ടെന്ന് ഈ 40 രൂപ എന്നുള്ള ഇപ്പോൾ 4 മാസം കഴിഞ്ഞു, 40 രൂപയിൽ നിന്ന് 50 രൂപയ്ക്ക് മാറ്റിയതിൽ ആദ്യം ഒരു മടുപ്പുണ്ടായിരുന്നല്ലോ, ഇപ്പം മടുപ്പുണ്ടോ?
4 വർഷം കഴിഞ്ഞു. ആദ്യം കുഴപ്പമില്ല, അത് പിന്നെ മടുപ്പില്ല. ഇപ്പോൾ ഒരു മടുപ്പില്ല. ഇപ്പോൾ
ഇപ്പം ഇങ്ങനെ ആൾക്കാർ എടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, എണ്ണം കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
അവർ സെറ്റായിട്ട് എടുക്കുന്നവരൊക്കെ ഇല്ലേ കൂടെ?
ഉണ്ട്,
അപ്പോൾ അവരൊക്കെ ഇപ്പം അത്ര തന്നെ എടുക്കാറുണ്ടോ റേറ്റ് കൂട്ടിയ പിന്നെ?
റേറ്റ് കൂടുതൽ കൊടുക്കാറുണ്ട്.
ഉണ്ടോ? അടിക്കാറുണ്ടോ? എങ്ങനെയുണ്ട് അങ്ങനെ?
ഉണ്ട്, അടിക്കാറുണ്ട്.
അപ്പോൾ 50 രൂപ ആക്കിയത് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ? അതായത് 40 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ലോട്ടറിക്ക് പെട്ടെന്ന് 50 രൂപ ആക്കിയപ്പോൾ
അപ്പം ബുദ്ധിമുട്ട് മാറി മാറി
ബുദ്ധിമുട്ട് മാറിയോ? അതെന്താ മാറാൻ കാരണം എങ്ങനെയാണ്? ഇപ്പം ഇതിനിടയ്ക്ക് 2000-ൻ്റെ 200-ൻ്റെ ഒക്കെ കൂട്ടിക്കൊണ്ടാണോ?
കൂടിയുണ്ടോ?
5000-ൻ്റെ പ്രൈസിന് പഴയ മാറ്റമൊന്നുമില്ല.
ഇത് മാറാൻ പറ്റുന്നില്ല.
പ്രൈസ് 5000-ൻ്റെ കൂട്ടിയല്ലേ, അപ്പോൾ ആളുകൾക്ക് കൂടുതലൊരു.
കൂടുതൽ
ഇപ്പം എന്താ ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? ലോട്ടറി വില കൂട്ടിയ നല്ല തീരുമാനമാണോ?
നല്ല തീരുമാനം തന്നെയാണ്.
നല്ല തീരുമാനമാണ്, ഇഷ്ടപ്പെട്ടു.
ആ, ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടല്ലോ. ആ, ഇഷ്ടപ്പെട്ടു.
അതായത് റേറ്റ് കൂട്ടിയത് പ്രശ്നമില്ലെന്നാണോ?
അതൊരു കുഴപ്പമില്ല, എല്ലാവരും അടിക്കുന്നുണ്ടല്ലോ. 5000 2000 നല്ല ഇതാണ് ഇപ്പോൾ.
കോട്ടയം ഭാഗത്തൊക്കെ നല്ല അടിക്കുന്നു, നന്നായിട്ട് അടിക്കുന്നുണ്ട്.
ആ, നല്ല അടി, നല്ല അടി.
പക്ഷെ ഞങ്ങൾ പാലാ ഇപ്പോൾ അവിടെ നിന്ന് അങ്ങ് ലോട്ടറി അടിക്കുന്നില്ല, അവർക്കെല്ലാം നഷ്ടമാണ്.
ഇവിടെ ഫസ്റ്റ് ഇപ്പോൾ ഒരാഴ്ച ആയില്ല അടിച്ചിട്ട്.
ആ,
ഇവിടെ ഫസ്റ്റൊക്കെ അടിക്കുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ അടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ട്.
ആ, ഇവിടെ നല്ല എല്ലാം ഇപ്പോൾ ഉള്ള ടിക്കറ്റ് നല്ലതാണ്, കുഴപ്പമില്ല, നല്ല പ്രശ്നമില്ല.
ആ,
200ഒക്കെ ഉണ്ടല്ലോ, 200, 100, 500, 1000 ഇതൊക്കെ ഉണ്ടല്ലോ, നല്ലതാണ് ഇപ്പോൾ. നേരത്തെ ഭയങ്കര ഊമ്പിപ്പായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല. 50 രൂപ,
അതിപ്പോൾ 50 രൂപ ആക്കിയാലും ചേട്ടന് പ്രശ്നമൊന്നുമില്ല.
50-ൽ 500 ആക്കിയാലും പ്രശ്നമില്ല. എന്നാ എടുക്കാതെ നമ്മൾ നിർത്ത പിള്ള എടുക്കുന്നില്ലേ.
ആ, ഒരു ദിവസം എത്ര ലോട്ടറി എടുക്കും?
ഒരു ദിവസം ഒരു 8 ലോട്ടറി എടുക്കും.
8 ലോട്ടറി എടുക്കും.
ആ
8 ദിവസം 8 ലോട്ടറി 400 രൂപ ഒരു ദിവസം.
ആ 8, ആ 400, ആ 400 രൂപ എടുക്കും.
400 രൂപയ്ക്ക് എടുക്കും. ദിവസം വരുമാനം ഇപ്പോൾ എത്ര കിട്ടും ഒരു ദിവസത്തേക്ക്?
വരുമാനം നമുക്ക് 1300 രൂപ.
500 രൂപ. അപ്പോൾ അതിൻ്റെ ഒരു നല്ല ഭാഗം തന്നെ ലോട്ടറിയിലോട്ട് പോകും.
ആ, ലോട്ടറി പോകും.
അടിക്കാറുണ്ടോ?
അടിക്കാൻ കഴിഞ്ഞ ആഴ്ച ഒരു 500 രൂപ കിട്ടി.
500. ഒരു സെറ്റിന് അടിച്ചോ? അതോർണോ?
ഒരു 500 അത് ഒത്ത കിട്ടി.
ഒരെണ്ണം.
ഒറ്റ ഒറ്റയല്ല നമ്മൾ എടുക്കുന്നത്, ചിലപ്പോൾ സെയിം എടുക്കും. അതിന്
ആ, എടുക്കാനുള്ളൊരു ത്വര കൂടുമോ അതോ കുറയുവാണോ ഇപ്പം വില കൂട്ടിയോണ്ട്?
ടിക്കറ്റാ? ഇല്ലില്ല, സാധാ നമ്മൾ എടുക്കുന്ന അത് 8ഉം 10 എടുക്കും.
ആ, ഇപ്പോൾ റേറ്റ് കൂട്ടിയാലും കൂട്ടിയാലും അത് തന്നെ എടുക്കും.
ആ, 10 10 വരെ എടുക്കും. 10 12 സെയിം വരെ എടുക്കും.
ആ, ഓക്കെ ഓക്കെ.
റേറ്റ് കൂട്ടിയാൽ ഇതുവരെ കൈ നേരപ്പൊക്കെ പോലെ തന്നെ എടുക്കും. കിട്ടുകയാണെങ്കിൽ കിട്ടും.
ചേട്ടാ, വില കൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പോൾ കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടോ അത്?
കച്ചവടം ഇപ്പോൾ ഇടയ്ക്ക് മടുപ്പാകുന്നുണ്ട്.
അതെന്താ, മഴ കൊണ്ടാണോ അതോ വില കൂട്ടിക്കൊണ്ടാണോ?
ഇല്ല, മഴയുണ്ട് ഇപ്പം. വില കൂട്ടിയത് കൊണ്ട് അതിന് കുറച്ച് മടുപ്പുണ്ട്.
ഉണ്ട്. അപ്പോൾ ലോട്ടറി അടിക്കുന്നുണ്ടല്ലോ ഇവിടെ നന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾ എടുക്കാനുള്ള തുക കുറഞ്ഞിട്ടില്ല.
അടിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ അടിക്കുന്നുണ്ട്. എടുക്കാനുണ്ട്, പക്ഷേ 50 കൊണ്ട് കുറച്ച് മടുപ്പ്.
ആ, അതായത് 40 രൂപ ഇപ്പോൾ ഒരാൾ 10 എണ്ണം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ 50 രൂപ കൊണ്ട് 5 എണ്ണം എടുക്കുന്നു, അങ്ങനെ കുറഞ്ഞിട്ടുണ്ടോ?
അതെ, ടിക്കറ്റ് കുറയ്ക്കുന്നുണ്ട് ഇപ്പം.
ടിക്കറ്റ് എണ്ണം കുറച്ചിട്ടുണ്ടോ ആളുകൾ എടുക്കുന്നത്?
ഇല്ല, അത് 12 സെയിം തന്നെ. പക്ഷേ ടിക്കറ്റ് എടുക്കുന്ന ആൾ എണ്ണം കുറച്ച്.
എണ്ണം കുറച്ചു. അതായത് 12 എണ്ണം എടുത്തോണ്ടിരിക്കുന്നവർ ഇപ്പോൾ അതിലെണ്ണം കുറച്ചു.
ആ, 10 എണ്ണം എടുക്കുന്നുണ്ട് ഇപ്പം.
ഇത് കച്ചവടത്തെ നന്നായിട്ട് ബാധിച്ചിട്ടില്ല. അപ്പോൾ
കച്ചവടം കുറച്ച് മടുപ്പാകുന്നുണ്ട്, പക്ഷേ
ആളുകൾ പ്രതികരിക്കാറുണ്ട് റേറ്റ് കൂട്ടുന്നുണ്ട്.
അതെല്ലാം പറയുന്നത് 50,000 മടുപ്പ് അങ്ങനെ.
ചീത്ത പറയാറുണ്ടോ? ആ, മടുപ്പാന്ന് പറയുന്നുണ്ടോ?
അതെ അതെ.
ഓക്കെ, എന്നാലും അങ്ങനെ അത് ആർക്കാ ശരിക്കും ലാഭം? ഏജന്റുമാർക്കാണോ അതോ കച്ചവടക്കാർക്കാണോ അതോ?
ഏജൻറ്റ് എല്ലാവർക്കും ലാഭം തന്നെ. ഇപ്പോൾ എടുക്കുന്നവർക്കും കിട്ടുന്നുണ്ടല്ലോ. അപ്പം പ്രൈസിന് 5000 അടിച്ചിട്ടുണ്ട്, അതുപോലത്തെ അടിക്കുന്നുണ്ട്.
ആ, ഇപ്പോൾ പ്രൈസ് അടിക്കുന്നതുകൊണ്ട് ലാഭമുണ്ടല്ലേ?
ആമാം, അതെ.
അപ്പോൾ ഈ 5000-ന് പ്രൈസ് കൂട്ടിയിട്ടുണ്ടോ?
5000-ന് കൂട്ടിയിട്ടുണ്ടല്ലോ, 2-3 എണ്ണം കൂട്ടിയായിരുന്നു.
കൂട്ടിയിട്ടുണ്ടോ?
ആ, കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ മുതലാവുന്നുണ്ട്.
മുതലാവുന്നുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ പൊരുത്തപ്പെട്ട് പോയി തുടങ്ങി.
അതെ.
ഓക്കെ ചേട്ടാ, സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്നതാണോ?
അതെ അതെ അതെ.
ഈ ലോട്ടറിയുടെ വില കൂടിയല്ലോ, 40,000 50 ആയിരുന്നല്ലോ, അതിപ്പോൾ കുറച്ച് നാളായി.
ആ
പക്ഷേ എന്നാലും അത് നമുക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ അത്?
പിന്നെ ആ സമ്മാനം അന്നേരം തുക കൂടി 500-ന്റെ 5000-ന്റെ എല്ലാം കൂട്ടിയില്ലേ?
പക്ഷെ 5000-ന് എണ്ണം കൂട്ടിയിട്ടില്ലല്ലോ.
5000-ന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ അന്നേരം ടിക്കറ്റ് കൂടിയോണ്ട് 5000 ഇഷ്ടം പോലെ അടിക്കുന്നുണ്ട്. ടിക്കറ്റ് കൂട്ടി, അപ്പോൾ സെയിം അല്ലേ, സെയിം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ, അങ്ങനെയുണ്ടോ? പക്ഷെ ഒന്നാം പ്രൈസ് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ, പക്ഷെ 5000-ന്റെ എണ്ണം കൂട്ടിയെന്നാണല്ലോ സാധാരണക്കാരൊക്കെ പറയുന്നത്.
ആ 10 രൂപയല്ലേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ 1 കോടി രൂപ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുകയല്ലേ.
ആ
60-70 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടിരുന്നത് 10 രൂപയ്ക്ക് വീണ്ടും 1 കോടി രൂപയായിട്ട് സമ്മാനം കൊടുക്കുകയല്ലേ. 1 കോടിയൊന്നും ആർക്കും കിട്ടാറില്ല. എല്ലാവരും ഈ പുള്ളിയൊക്കെ സ്ഥിരമായിട്ട് എത്ര 1000 1200-ഒക്കെ ഞാനും എടുക്കാറുണ്ട്, എനിക്ക് കിട്ടാറുണ്ട്.
ആ, അത്രയും രൂപയ്ക്ക് ലോട്ടറി എടുക്കും.
അതിനെ
ആ, ഒരു ദിവസം 1000 രൂപയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ടോ?
ആ അതേ പുള്ളി സ്ഥിരം 1000 1200-ഒക്കെ സ്ഥിരം എടുത്തോണ്ടിരുന്നത്.
സ്ഥിരം
ഞാൻ 500 600-ഒക്കെ എടുക്കാറുള്ളൂ. 12 സെയിം എനിക്കും കിട്ടാറുണ്ട്.
ഡെയിലി എടുക്കാറുണ്ടോ? സെയിം 12 സെറ്റ് എടുക്കാറുണ്ടോ?
ആ
ആ, അടിക്കാറുണ്ടോ? ലോട്ടറി അടിക്കാറുണ്ടോ?
പിന്നെ അതേ ഇന്നത്തെ ഇവിടെ കണ്ടോ 5000-ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ. നോക്കിയാൽ 0 0 25 28. ആ ഇന്ന് ഞാൻ എടുത്തിട്ട് ഇന്ന് എടുത്തില്ല, ഒന്നുമില്ല, സമ്മാനമില്ല.
ഇന്ന് ലോട്ടറി അടിച്ചോ? സമ്മാനമില്ല.
ഇവിടെ സ്ഥിരം അടിയുണ്ട്, 5000 ഉണ്ട്.
ആ
ഫസ്റ്റ് പ്രൈസ് ഒന്നും അടിക്കാമല്ലോ. ഫസ്റ്റ് പ്രൈസ് ഇന്നത്തെ മിനിഞ്ഞാന്നത്തെ ഒരു ടിക്കറ്റിനെ കാണിക്കാം.
ഇപ്പം 500 അടിച്ചിട്ടില്ലേ?
ഇത് കണ്ടോ, ഈ ടിക്കറ്റ് ഇവിടെ വിറ്റത്
ആ
നമ്പർ മാറി ഇപ്പം മാറി.
പിന്നെ 17. എല്ലാ സീരിയലെല്ലാം ഇത് സെയിം ഉണ്ടായിരുന്നു.
ആ
61 17 22 ഇവിടെ വിറ്റ ടിക്കറ്റാണ്. പക്ഷേ കോട്ടയത്താണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത 1 കോടി ഉടനെ അടിക്കാൻ ചാൻസ് ഉണ്ട്.
ആ, ഭാഗ്യം അടുത്തെത്തിയെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ വാങ്ങിയെടുത്തത്.
അപ്പോൾ ലോട്ടറിയുടെ വില കൂട്ടിയ ചേട്ടന് ബുദ്ധിമുട്ടായി തോന്നിയിട്ടേ ഇല്ല, പക്ഷെ എന്നാലും എടുക്കുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, എടുക്കുന്നുണ്ട്. പിന്നെ അതൊന്നും വിഷയമൊന്നുമില്ല. 10 രൂപ ഇപ്പം ബാറിൽ ചെന്നിട്ട് ഇപ്പോൾ ഒരു സ്മോളിന് 30 50 രൂപ എന്നുള്ള 70 ആക്കിയാലും കുടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ലോട്ടറി അഡിക്റ്റ് ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാകും.
ലോട്ടറിയിൽ അഡിക്റ്റാണ് ചേട്ടൻ, ഹരമാണ്.
അതെ അതെ, ഹരമാണ് ഹരം. ആ സർക്കാരിനൊരു വരുമാന മാർഗം, ഞങ്ങൾക്കും ചെറിയ ഇടയ്ക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ.
സന്തോഷം. ഇത് ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങ് പോട്ടെ.
സന്തോഷമാണ്, ലോട്ടറി അടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ, ഞാൻ പോയിക്കൊണ്ടിരിക്കും.
ആ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് പോകും. നമ്മൾ ചിട്ടി കൂടും പോലെ ഈ ലോട്ടറി എന്ന് പറയുന്നത്.
ആ,
ഒരു 50,000 ആകുമ്പോൾ ഒരു 60,000 70,000 നമുക്ക് സമ്മാനമായിട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. അടി ഉറപ്പാണ്.
അടി ഉറപ്പാ,
അതുകൊണ്ട് എടുക്കാനൊരു ത്വര കൂടിക്കൂടി വരിക.
കൂടിക്കൊണ്ടിരിക്കും.
ഞാൻ എടുക്കാതിരിക്കുകയല്ല, എന്നും എടുക്കാറുണ്ട്.
സാമ്പത്തിക നഷ്ടമായിട്ട് തോന്നിയിട്ടില്ലല്ലേ?
ഇല്ല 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 ഇല്ല, നല്ലൊരു പ്രസ്ഥാനമാണ് ലോട്ടറി.
ഇല്ലല്ലേ.
സർക്കാരിന് ഭയങ്കര വരുമാന മാർഗം, ഞങ്ങൾക്ക് ചെറിയൊരു ഇടക്കാലാശ്വാസം, അത്രയേ ഉള്ളൂ.
Okay okay.